വീണ്ടും വന്നിട്ട് കേട്ടോ. നല്ല അടിപൊളി ലൈനേജ് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളും. ഇവരിപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉള്ളതാണ്. നമ്മളെ അമ്മക്കോഴിനെ കൊടുക്കാനുള്ളതല്ല, കുഞ്ഞുങ്ങളൊരു മാസമായി കഴിഞ്ഞാൽ കൊടുക്കും. നല്ല അടിപൊളിയായിട്ട് കുഞ്ഞുങ്ങളെ നോക്കണ ഉഷാറ് കോഴിയാണ്. കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, എല്ലാവരും ഉള്ളിലാണ്. അടിപൊളി അമ്മക്കോഴി. ഈ ആഴ്ച ഇറങ്ങിയാലൊക്കെ ചിലതൊക്കെ അതുപോലെയുള്ള ലൈനേജ് കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ വേറെ തന്നെ ചെയ്യുന്ന പേരൻ സ്റ്റോക്കിലുള്ള അമ്മക്കോഴിയാണ്. അപ്പോൾ ഇവരൊക്കെ നമ്മൾ അടായി കഴിഞ്ഞാൽ അട വെക്കുകയും ചെയ്യും, വിരിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അതിലേക്ക് തന്നെ മാറ്റുക ചെയ്യല്. പല ആളുകളും എന്താ ചെയ്യണമെന്ന് വെച്ചാൽ പുള്ളി ലൈനേജൊക്കെ ഐറ്റംസ് വേറെ തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു അടായി കഴിഞ്ഞാൽ ഓലെ മുട്ട വെച്ച് കൊടുക്കില്ലേ. നമ്മൾ എല്ലാ കോഴിയും മുട്ട വെച്ച് വിരിയിച്ചിട്ട് നേരെ ടൈം ആകുമ്പോൾ തിരിച്ച് അതിലേക്ക് തന്നെ ഇടുക ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളിത് റേറ്റ് കൂടുതൽ വരുന്നതാണ്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, ഓറഞ്ച് പുള്ളിയൊക്കെ വരുന്ന മിക്സാണ്. ഈ ബ്ലാക്കും വൈറ്റും കാണുന്നത് ബ്ലാക്കും വൈറ്റാണ് കേട്ടോ. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ് ഉണ്ടാവുക. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, അമ്മക്കോഴിൻ്റെ അടിയിൽ ഉഷാറായിട്ട് ഒതുങ്ങി നിൽക്കുന്നുണ്ട്. തനി നാടൻ എന്ന് പറയുന്നത് ഇതാണ്. ലൈനേജ് എന്ന് പറഞ്ഞാൽ ചിലർ ഫയോമിയാണ് എന്നുള്ള ലെവലിൽ നിൽക്കുന്നവരുണ്ട്. ഫയോമി അല്ലാതെ അമ്മക്കോഴി കണ്ടില്ലേ, ഈ ലെവലിൽ വരുന്ന കോഴികളൊക്കെ ഡേോൾഡിൽ കാണുമ്പോൾ ഫയോമിയാന്ന് തോന്നും അറിയാത്തവർക്ക് കേട്ടോ. കാരണം ഫയോമിയൊക്കെ ഇപ്പോൾ വന്നതാണ്. ഈ കോഴി എന്ന് പറഞ്ഞാൽ പണ്ടേ ഉള്ള കോഴികളാണ്. നല്ല അടിപൊളി നാടൻ രീതി തന്നെയാണ്. മണ്ണിൽ കുളിക്കലും. കുഞ്ഞുങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണ്ടില്ലേ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് കാണുന്നത്. അതൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്നതാണ്. മറ്റുള്ളതൊക്കെ ഓറഞ്ച് പുള്ളിയിൽ വരാനുള്ളതുണ്ടാവും. അതേമാതിരി സിൽവർ ലൈൻ, ഈ അമ്മക്കോഴിൻ്റെ ഏകദേശം അതേ ലെവലിലുള്ള ലൈനേജും ഉണ്ടാവും ഇതിൽ. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. അപ്പോൾ എല്ലാം അടച്ച് വിരിഞ്ഞ തന്നെയാണ്, ഇൻക്യുബേറ്റർ ഒന്നല്ല. നല്ല ഉഷാറ് തനി നാടൻ രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കുഞ്ഞുങ്ങളുണ്ടല്ലേ, അമ്മക്കോഴിയിട്ട് വിരിഞ്ഞിപ്പോൾ 2-3 ദിവസമായിരുന്നത്. അപ്പോൾ ഒരു മാസമായാലാണ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. അപ്പോൾ ഇതിൻ്റെ മുന്നൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിനി ഒരു മാസമായി കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ ആ ലെവലിലാവുമ്പോൾ കൊടുക്കുന്നുണ്ട്. സാധാ ലെവലിലുള്ളതെന്നുണ്ടെങ്കിൽ റേറ്റ് കുറവാണ് വരിക, ഇതിന് കൂടുതൽ വരും. അപ്പോൾ ആവശ്യക്കാർ മാത്രം വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അങ്ങനത്തെ കറക്റ്റായിട്ടുള്ള നല്ല നാടൻ കോഴി കളർ ഐറ്റംസ് കിട്ടേണ്ടിയോൽ ഓർഡർ ചെയ്തിട്ടാൽ മതി. അതിനനുസരിച്ച് നമ്മൾ സാധനം തരും. അപ്പോൾ നാളെ പോകാനുള്ളത് ഒക്കെ അതുപോലെയുള്ള നമ്മൾ വേറെ തന്നെ ചെയ്യുന്ന ഐറ്റംസാണ്. നാളെ പോകാനുള്ളത്, മറ്റന്നാൾ പോകാനുണ്ട്. അപ്പോൾ ഇതുപോലുള്ളതാണ് എന്നും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ ഐറ്റംസ്. ഇപ്പോൾ സാധാ ഇറങ്ങണേ കുറവാണ്, ഇപ്പോൾ കൂടുതലും ഇങ്ങനത്തെ ഐറ്റംസാണ് ഇറങ്ങണേ.
അതുകൊണ്ടാണ് അമ്മക്കോഴി കുഞ്ഞുങ്ങളും ചോദിക്കുമ്പോൾ നമുക്ക് തരാൻ പറ്റാത്തത് ഒരു കാരണം. പിന്നെ സ്റ്റോക്ക് കുറവാണ്, പിന്നെ ഓർഡർ കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ആദ്യമുള്ളവർക്ക് തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണ് എല്ലാത്തിനും കമൻറ്റ് ചെയ്യുന്ന ഒരാൾ മുനീർക്ക, മൂപ്പര് കുറേ ദിവസമായി ചോദിക്കണ്. നമുക്ക് എന്തായാലും ആദ്യം ആദ്യം ഓർഡറിൽ തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. മൂപ്പര് കുറേ വട്ടം ഇവിടുന്ന് എടുത്ത ആളാണ്. അപ്പോൾ ഇന്നിപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കാസർഗോഡ് നമ്മളെ അടുത്ത് നിന്ന് എടുക്കുന്ന ഒരാളുടെ അടുത്ത് ഉണ്ടായി അമ്മക്കോഴി കുഞ്ഞുങ്ങളായിട്ട് കൊടുക്കാണ്ട് പറഞ്ഞപ്പോൾ ഒരേറ്റ് സംസാരിച്ച് നേരെ ഓൽക്കാക്കി കൊടുത്തിന്. അപ്പോൾ ഒരു വടകരയുള്ളതാണ്. അപ്പോൾ നേരെ അവിടെ പോയി എടുത്ത്. അപ്പോൾ എല്ലാവരും വെയിറ്റിംഗ് ആണ്. അപ്പോൾ കുറച്ച് സഹകരിക്കേണ്ടി വരും, എന്നാൽ തന്നെ നമുക്ക് സാധനം തരാൻ പറ്റുള്ളൂ. പിന്നെ എങ്ങനെയെങ്കിലും കാട്ടി തന്നിട്ട് കാര്യമില്ലല്ലോ, എവിടുത്തെങ്കിലും എടുത്ത് എന്തെങ്കിലും തനി നാടനില്ലാത്തതൊന്നും നമ്മൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. കാരണം നമുക്ക് വിശ്വാസം ആ ലെവലിലാണ് നമ്മൾ കൊടുക്കുള്ളൂ. കറക്റ്റ് നാടൻ എന്നുള്ളതിൽ തന്നെ നമ്മളിവിടെ ചെയ്തെടുക്കണേ. പുറത്തുനിന്ന് മുട്ട വാങ്ങുക ഒന്നും ചെയ്യലില്ല. നമ്മളെ കോഴിൻ്റെ കുഞ്ഞുങ്ങളെ മാത്രമേ കൊടുക്കലുള്ളൂ. കാരണം പരക്കെ നമ്മൾ മുട്ട വാങ്ങി ഇൻക്യുബേറ്ററിലൊക്കെ വെക്കുക. ഇൻക്യുബേറ്ററിലല്ല ഇനി കോഴിക്ക് തന്നെ വെച്ചാലും കണ്ണൂരിൽ നിന്നൊക്കെ മുട്ട വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അത് വിരിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവില്ല, കുറച്ച് വളരുമ്പോഴാണ് മനസ്സിലാവുക. അപ്പോൾ നമുക്കിത് കൊടുക്കാനുള്ളതാണ്. ഇന്നത്തെ പരിപാടിക്ക് മാത്രമല്ല, അത് നിലനിന്ന് പോകാനുള്ളതാണ്. അതുകൊണ്ട് നാടൻ മാത്രമേ നമ്മൾ കൊടുക്കലുള്ളൂ ഇവിടുന്ന്. ഇത് നമ്മൾ ഇവിടെയുള്ള കോഴികളൊക്കെ ഇപ്പോൾ ഇന്നലെ ഞാൻ റീലിട്ടിനി FBയിൽ കണ്ടവർക്കൊക്കെ അറിയാം. അതിൽ പേരൻ സ്റ്റോക്ക് കുറേ കോഴികൾ ഓടി വരുന്നൊരു വീഡിയോ ഉണ്ട്, കണ്ടില്ല ഫേസ്ബുക്കിൽ കയറി കണ്ടാൽ അറിയാം. അവരൊക്കെ മുട്ടിട്ട് അടായി കഴിഞ്ഞാൽ അവരെ കുഞ്ഞുങ്ങളായിട്ട് കൊടുക്കണേ. അതുപോലെ അവരെ മുട്ട മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ അത്രയും കോഴി ഉള്ളതുകൊണ്ട് നമുക്ക് എന്തായാലും മുട്ട അവിടെ കിട്ടും, പുറത്തുനിന്ന് വാങ്ങേണ്ട അവസ്ഥ വരില്ല. നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ്. ഹൈവേയിൽ ഡെലിവറി ഉണ്ട്. 300 രൂപ എക്സ്ട്രാ ചാർജ് വരും. കുഞ്ഞുങ്ങളുണ്ടില്ലേ ബോക്സിൽ തന്നെ അടയിരുന്ന് വിരിഞ്ഞാണ്. നല്ല ഐറ്റംസ് കുട്ടികളാണ്. അതൊക്കെ വളർന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയുണ്ടാവും കേട്ടോ. പല കളർ ഐറ്റംസിൽ വരും. പല കളർ എന്ന് പറഞ്ഞാൽ ഓറഞ്ച് വരുന്ന പുള്ളിയാണ് ആ വൈറ്റൊക്കെ കാണുന്നത്, ലൈറ്റ് കളറായിട്ട് കാണുന്നത്. അപ്പോൾ ഇതുപോലുള്ളതാണ് കൊടുക്കുന്നത്. കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, കുറേയൊക്കെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ചിലതൊന്നും റിപ്ലൈ കൊടുക്കാൻ ടൈം കിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ അതുപോലെ ഇങ്ങനെ റിപ്ലൈ കൊടുക്കലുണ്ട്. പിന്നെ അതുപോലെ കോളും അങ്ങനെ തന്നെയാണ്. കുറേ കോള് വരുമ്പോൾ നമുക്ക് എല്ലാം ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ പറഞ്ഞാൽ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ പെട്ടെന്ന് സംസാരിക്കണം. ചില ആളുകൾ ഫോൺ എടുത്തു കഴിഞ്ഞ് പിന്നെ ഓല ഇതുപോലെയാണ് സംസാരിക്കുന്നത്. ഫോൺ എടുത്തിട്ട് നമ്മൾ ഈ തിരക്കിൻ്റെ ഇടയിലാവും ചിലപ്പോൾ ഫോൺ എടുക്കണേ. അപ്പോൾ പെട്ടെന്ന് സംസാരിച്ചാൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. നമ്മൾ എടുക്കണ തന്നെ ചിലപ്പോൾ രണ്ടടി മൂന്നടി അടിക്കുമ്പോഴേ ചില സമയത്ത് എടുക്കാൻ പറ്റുള്ളൂ. കാരണം അത്രയും തിരക്കുള്ള സമയമാകുമ്പോൾ കേട്ടോ. വേറെയും പണിയുള്ളതുകൊണ്ടാണ്, ഇത് മാത്രമല്ല. പിന്നെ ഇതും മുന്നോട്ട് കൊണ്ടുപോകണം. അത്രയും ഒരു 10 കോഴി ഉണ്ടാകുമ്പോഴുള്ള അവസ്ഥ നിങ്ങൾക്ക് ആലോചിച്ചാൽ തന്നെ അറിയാൻ പറ്റും. കോഴിനെ വളർത്തുന്നവർക്ക് അപ്പോൾ 250-ലേറെ കോഴിയുണ്ട്, വലിയൊരു മാത്രം 250ഓളം എന്തായാലും ഇപ്പോൾ നിലവിൽ ഉണ്ട് നമ്മൾ മൊത്തത്തിൽ ചെയ്യണത്. അതുപോലെ കുഞ്ഞുങ്ങളാണെങ്കിൽ ഇപ്പം നിലവിൽ 100-200ഓളം കുഞ്ഞുങ്ങളുണ്ട് പല വലുപ്പത്തിലായിട്ടുള്ളത്. അതിപ്പോൾ അടുത്ത ആഴ്ച ചിലപ്പോൾ അതിൻ്റെ പകുതിയേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ അതിലും കൂടിയെന്നും വരും. കാരണം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരും. കുഞ്ഞുങ്ങൾ കൊടുക്കും, അതേമാതിരി പുതിയ ഇറങ്ങും, പല ലെവലിലാണ് വരിക. അപ്പോൾ ഇവിടുന്ന് എടുത്ത കുറേ ആൾക്കാർ വെയിറ്റിംഗ് ഉണ്ട് കേട്ടോ. എടുത്ത് രണ്ടാമത് ചോദിച്ചു അറിയാം. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. സാധനം കുറച്ച് സ്റ്റോക്ക് കുറവായതുകൊണ്ടാണ്. പിന്നെ നമ്മൾ മുട്ടിട്ട് അടായി തന്നെ വരേണ്ട ഒരു താമസം കൂടി ഉണ്ട്. അതുപോലെ തനി നാടനാണ് കൊടുക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. ഓക്കെ.